Ini Njanonnu Parayatte.
ആരുമില്ല, ആരേലും വന്നോ നോക്കുവാ. Police police.
പതുക്കെ പറയണേ.
താൻ പതുക്കെ പറഞ്ഞിട്ട്.
ഓ അതാണോ, ഞാൻ വിചാരിച്ചു.
ആ എടോ കഴിക്കാനൊന്നും വാങ്ങിയില്ലേ?
അതൊക്കെ പിന്നെ വാങ്ങാം. ഇതിപ്പോ സാറ് പറഞ്ഞ പത്രം അത്യാവശ്യത്തിന് വാർത്തയുണ്ട്, അത് വിഴുങ്ങിക്കോ. പിന്നെ സാറിന് ദഹിക്കുന്ന വാർത്തകളും ഉണ്ടോ?
പ്രഭാകരാ, ഏട്ടാ നിന്റെ ടോണൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതണ്ട.
ഉണക്ക മാറി വരും, അതാണ് അവസ്ഥ.
എന്താ വേടോ ഇത്?
എന്തേ
എടോ ഈ പത്രം ഞാൻ വായിക്കുന്നില്ലെന്ന് അറിയത്തില്ലേ? വേറെ പത്രം കൊണ്ടുപോകണോ?
എങ്ങോട്ട് കയറി പോവാ? ഇത് തന്റെ നിയമസഭയല്ല, ഇത് എന്റെ ഏരിയ. എന്റെ കാരുണ്യത്തില് താനിപ്പോ ഇവിടെ നിൽക്കുന്നേ, അത് താൻ മനസ്സിലായിക്കോ. അപ്പൊ അടങ്ങി ഒതുങ്ങി നിന്നാ തനിക്ക് രക്ഷപ്പെടാം. ആ
പ്രഭാകരാ, നീ പലതും മറക്കുന്നു.
ആ പ്രഭാകരൻ തന്നെ.
ഓർമ്മയില്ലേ നമ്മൾ ഒരുമിച്ച് സുപ്രിയ ലോഡ്ജിൽ?
ഇതോ തന്റെ ഈ സുപ്രിയ ലോഡ്ജ് കാരണം താൻ തനിക്കൊപ്പം ഞാനിപ്പോ നിൽക്കുന്നത്, അത് താൻ മനസ്സിലാക്കണം. അപ്പൊ അത് മുതലെടുക്കരുത്.
അങ്ങനെയൊക്കെ ആയല്ലേ?
ആ
ഹാ, നമ്മളും തിരിച്ചു വരുവടോ. നമ്മുടെ രാഷ്ട്രീയ ഭാവി കാര്യമായി ഒന്നും പറ്റിയിട്ടില്ല.
ആ തനിക്കൊരു ഭാവി ഇല്ല.
ആ
തന്നെ ഇനി ഒരു അറിയിപ്പും കൂടി വന്നാ താൻ പാർട്ടിക്ക് പുറത്താ, അത് താൻ മനസ്സിലായിക്കോ.
അങ്ങനൊന്നും പുറത്താക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ പാർട്ടിയുടെ തുറുപ്പ് ചീട്ട.
അയ്യോ തുറുപ്പ് ചീട്ടൊക്കെ പണ്ട്. ഒരറിയിപ്പ് കൂടി ഔദ്യോഗികമായി എ I C C ഒരു അറിയിപ്പും കൂടി വന്നാൽ താനങ്ങ് പോകും, ഇത്രയേ ഉള്ളൂ.
അയ്യോ അതല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഈ മറ്റേ പണ്ടാരി ഈ പത്രം എടോ, വേറെന്തെങ്കിലും വാർത്ത എന്തുവാ? എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഇരിപ്പുറക്കുന്നില്ലടോ, നടക്കുവല്ലോ.
സാറ് പേടിക്കണ്ട, ഒരു വഴി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
ആ ആ
അഞ്ച് മിനിറ്റ് അങ്ങ് അഞ്ച് മിനിറ്റ് മിണ്ടാണ്ട് ഇവിടെ ഇരിക്കണം.
അപ്പോ
അപ്പോൾ പുറത്തൂടെ പുറത്തൊക്കെ അവന്മാരുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ
ഏഹ് അവന്മാരെ കണ്ണ് നമ്മളെ അടുത്ത് തന്നെ ഉണ്ട്.
ആ ആ
അതുകൊണ്ട് സാറ് മിണ്ടാതെ ഉരിയാടാതെ ഇവിടെ അങ്ങ് ഇരുന്നാൽ മതി, ബാക്കി ഞാൻ സെറ്റായിക്കോളും.
Who cares?
ആ മേലാൽ ഇനി ഈ വാക്കും കൂടി പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, who cares എന്ന വാക്ക് നിഘണ്ടുവെന്ന് ഒഴിവാക്കുക.
Sorry,
ഇനി ഓക്കെ, ഇനി എനിക്കൊരു കാര്യം കൂടി പറയട്ടെ.
അത് ശീലമായിപ്പോയി. ആ
തൽക്കാലം സാർ ഇവിടുന്ന് മാറി നിൽക്കണം,
പ്രഭാകര,
വേറൊന്നും വിചാരിക്കരുത്. എൻ്റെ രാഷ്ട്രീയ ഭാവിക്കും കൂടി അത് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് പുറത്ത് മാറി നിൽക്കണം എന്ന് പറഞ്ഞാൽ റോഡ് കൊണ്ട് കളയുന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
ബാംഗ്ലൂർ ഞാനൊരു സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്, അങ്ങോട്ട് പോവാ, അനങ്ങാതെ ഉരിയാടാതെ എവിടെ അങ്ങ് മറഞ്ഞു നിൽക്കുക.
അല്ല അല്ല അല്ല, ഈ ബാംഗ്ലൂര്
ബാംഗ്ലൂർ ഞാനൊരു സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്.
സെറ്റപ്പോ ചുമ്മാ.
എടാ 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 താന് തൻ്റെ ആർത്തി ഇതുവരെ തീർന്നിട്ടല്ലേ?
ഓ
ഇത്രയും കിട്ടിയൊന്നും പോരാ എനിക്കപ്പോ.
ഞാനിത് ഈ പറഞ്ഞ് വന്നപ്പോ ഞാനങ്ങ് ചോദിച്ചതേ അത് വീട്.
ആ
ആ who case ഇല്ല, അതില്ല.
അതേ വീണ്ടും
ആ ആ ഇത് ഇപ്പം അയ്യോ എനിക്ക് വയ്യോ, എനിക്ക് തിരിച്ചു പോണം പാലക്കാട്.
തന്നോടൊന്നും മിണ്ടാണ്ട് നിൽക്കാൻ പറഞ്ഞത്, മിണ്ടല്ലേ?
എല്ലാം കൂടെ കയറി.
ഒരു മിനിറ്റ് നിക്ക്, ഞാനൊരു സെറ്റപ്പ് റെഡി ആക്കിയിട്ടുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തൽക്കാലം അങ്ങോട്ട് പോവാം, ഒരു പ്രശ്നവുമില്ല, ബാക്കിയൊക്കെ റെഡിയാ. അവിടെ പോയിട്ട് അയാളെ വിളിച്ചാൽ മതി.
താനൊരു കാര്യം ചെയ്യുവോ?
ആ
ജാമ്യം കിട്ടുമോ?
ജാമ്യമൊക്കെ നമുക്ക് റെഡിയാക്കാം, ഇതൊരു വിഷയമുള്ള കേസല്ലല്ലോ, നമുക്ക് നോക്കാം. പിടിച്ച് എന്തായാലും നമ്മുടെ വക്കീലെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടച്ചിട്ട മുറിയിലെ കോടതിയിൽ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം അതൊക്കെ നമ്മൾ വക്കീൽ റെഡിയാക്കിയിട്ടുണ്ട്, ഒന്നും പ്രശ്നമില്ല.
ആ ആ ആ
പക്ഷെ നമുക്കിത് നോക്കാം. എന്തായാലും താങ്കൾ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത് തന്നെയാണ് സേഫ്. അതുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ എവിടെങ്കിലും ഒന്ന് മറന്നു തന്നാൽ മതി, ബാക്കിയൊക്കെ നമുക്ക് സെറ്റാക്കാം.
തീരുമാനമാക്കാം എന്നാണ് പറയുന്നതല്ലേ?
ആ അതെ അതെ, ഒരു കോള് വരുന്നുണ്ട്, മിണ്ടരുത്, ഞാൻ നോക്കട്ടെ ആരാ നോക്കട്ടെ. ആ സാറേ, ആണോ? ഏ ഇല്ലേ? അതെയോ? അയ്യോ ആണോ? ആ ഞാനിന്ന് തന്നെ പോവാ, കുഴപ്പമില്ല. അതെല്ലേ, ശരി ശരി എന്നാ ഓക്കെ, ജയ് ഹിന്ദ്. ഓക്കെ,
ജാമ്യം കിട്ടിയാ?
അതിൻ്റെ കാര്യം പറയാം.
ആ
തനിക്കൊരു ഗുഡ് ന്യൂസും ഉണ്ട്, ഒരു ബാഡ് ന്യൂസും ഉണ്ട്.
ആ അതിപ്പം ബാഡ് ന്യൂസ് മതി, പറ.
എന്താ അതേറെ? ജാമ്യം കിട്ടിയില്ല, മാത്രമല്ല തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു.
ആ
പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയത്. ഓക്കെ,
എം എൽ എ സ്ഥാനം ഉണ്ടല്ലോ, ഞാനത് വെച്ച് പിടിച്ച് കയറിക്കോളാം.
ആ എം എൽ എ സ്ഥാനം കൊണ്ട് പുഴുങ്ങി തിന്ന്. ഒരു കാര്യം ചെയ്യും, ഒരു അടയും കൂടി വെച്ചോ, എന്നാൽ പിന്നെ വിരിയല്ലോ. എം എൽ എ സ്ഥാനം, എടാ താൻ സ്വതന്ത്രനാ, ഇനി പാർട്ടിയായിട്ട് തനിക്കൊരു ബന്ധവുമില്ല.
അല്ലേ ഈ ഗുഡ് ന്യൂസ് എന്താ?
ഗുഡ് ന്യൂസ് തനിക്കല്ല, അതെനിക്കാ.
ആ
ഞാൻ പാലക്കാടേക്ക് പോകുന്നു.
പ്രഭാകര,
ആ പ്രഭാകരൻ പാലക്കാട്, ഇനി പാലക്കാട് ഞാനിങ്ങെടുക്കും.
ഓ ശതിച്ചടാണല്ലടാ, ഓ വാക്കുകൾ പോലും വരുന്നില്ല.
അപ്പൊ ശരിയെന്നാ, ഞാൻ ഇനി എവിടെങ്കിലൊക്കെ വെച്ച് കാണാം. ഒന്നൊക്കെ തന്നെ ജയിലിൽ നിന്ന് കാണാം, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇടക്കിടക്ക് വരാം കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ ശരി, ഹലോ. ഓക്കെ, ഞാനിതാ പാലക്കാടേക്ക് പോകാം. Ini Njanonnu Parayatte.